ഇതിഹാസ കഥകളിലെ നായകനല്ല മുഹമ്മദ് എന്ന വ്യക്തി. ക്രിസ്താബ്ദം എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ ജനിച്ച് എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മരണപ്പെട്ടു പോയ ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു വ്യക്തി. ഒരു സാധാരണ മനുഷ്യനായി ജനിച്ച് ജീവിതം നയിച്ച് ലോകത്തിന് മുഴുവൻ സന്മാർഗത്തിൻ്റെ വെളിച്ചം പകരാൻ അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനായി മാറിയ അന്ത്യപ്രവാചകനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രത്തിൽ ഇരുണ്ട യുഗം എന്ന് രേഖപ്പെടുത്തുന്ന ആറാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത, ജനിക്കും മുമ്പേ പിതാവും ആറാം വയസ്സിൽ മാതാവും നഷ്ടപ്പെട്ട അനാഥനായ ബാലൻ, പിന്നീട് അറേബ്യയുടെ ഭരണാധികാരിയിലേക്ക് നടന്നുകയറിയ, ലോകജനതയെ സന്മാർഗത്തിലേക്ക് നയിച്ച പ്രവാചകനായി മാറിയ ചരിത്ര വഴികളിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ബോധ്യമാകും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പകരം വയ്ക്കാനില്ലാത്ത മാതൃകകൾ സ്വന്തം ജീവിത.